ഇസ്ലാമിക ലോകത്ത് പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആധികാരിക ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. ഇത് ആധികാരികമായ ഹദീസുകളുടെ ഒരു കൂട്ടമാണ്. ഹദീസുകളെന്ന് പറഞ്ഞാൽ പരിശുദ്ധ പ്രവാചകൻ്റെ വാക്കുകൾ, പ്രവർത്തികൾ, അംഗീകാരങ്ങൾ ഇവയൊക്കെയാണ്. ആധികാരികമായ ഈ ഹദീസുകൾ ശേഖരിച്ച് സമാഹരിക്കുന്നതിലൂടെയാണ് ഇമാം ബുഖാരി എന്ന പേര് നാം അറിയുന്നത്. ആരാണ് ഇമാം ബുഖാരി? ഇമാം ബുഖാരി ജനിക്കുന്നത് ക്രിസ്തുവർഷം എണ്ണൂറ്റി പത്തിലാണ്, ഹിജ്റ വർഷം നൂറ്റി തൊണ്ണൂറ്റി നാലില്. അബ്ബാസിയക്കാർ ഭരിക്കുന്ന ആ ഒരു കാലഘട്ടമാണ് നൂറ്റി തൊണ്ണൂറ്റി നാല് ഹിജ്റ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ പ്രവാചകൻ്റെ വഫാത്ത് കഴിഞ്ഞ് ഏതാണ്ട് നൂറ്റി എഴുപത്തി അഞ്ചിലധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങളെന്ന് പറഞ്ഞാൽ സ്വഹാബാക്കളുടെ കാലം കഴിഞ്ഞു, താബിയങ്ങളുടെ കാലം ഏറെക്കുറെ കഴിഞ്ഞു. ഇമാം ബുഖാരി ജനിക്കുന്നത് ഇപ്പോഴത്തെ ഉസ്ബെക്കിസ്ഥാൻ്റെ ഭാഗമായിട്ടുള്ള ബുഖാറ എന്ന പ്രദേശത്താണ്. അതുകൊണ്ടാണ് ഇമാം ബുഖാരി ബുഖാറയിലെ ഇമാമ് എന്ന രീതിയിൽ പറയുന്നത്. ഇതൊരു സ്ഥലത്തിൻ്റെ പേരാണ് ബുഖാറ. ഇമാമിൻ്റെ യഥാർത്ഥ പേര് Abu Abdillah Muhammad bin Ismail ibn Ibrahim al Bukhari എന്നാണ്. മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി എന്ന് ചുരുക്കി പറയാം. ഇമാം ജനിക്കുന്നത് ഉസ്ബെക്കിസ്ഥാൻ്റെ ഭാഗമായിട്ടുള്ള ബുഖാറയിലാണ്. പക്ഷേ ഇമാമിൻ്റെ പൂർവികർ അവർ പേർഷ്യക്കാരായിരുന്നു, ഇറാനികളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇമാമിനെ കാണാൻ ഒരു ഒരു പേർഷ്യൻ രൂപമായിരുന്നു എന്നാണ് പറയുന്നത്. അവരുടെ ഒരു മാതൃഭാഷയും ഫാർസി തന്നെ ആയിരുന്നു. ഇമാമിൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് കൂടുതലായിട്ടുള്ള രേഖകളൊന്നും ഇല്ല. നമുക്കറിയാവുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഇമാമിൻ്റെ ചെറുപ്രായത്തിൽ തന്നെ തൻ്റെ പിതാവ് നഷ്ടമാകുന്നുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ ഇമാമിൻ്റെ പിതാവ് മരിച്ച് പോകുന്നുണ്ട്. ഇമാമിൻ്റെ പിതാവ് ഇസ്മായിൽ ഇബ്നു ഇബ്രാഹിം അന്നാട്ടിൽ അറിയപ്പെട്ടിരുന്ന ഒരു ഹദീസ് പണ്ഡിതൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഹദീസ് പഠിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഇമാം മാലിക്കിൻ്റെ സദസ്സിലിരുന്ന് അറിവ് കേൾക്കുകയും പഠിക്കുകയും അത്തരത്തിൽ ഒരു ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തി കൂടിയാണ്. മാലിക് ഇമാമ് ബുഖാരി ഇമാമ് ജനിക്കുന്നതിന് ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷം മുൻപ് മരിച്ചു പോകുന്നുണ്ട്. ബുഖാരി ഇമാമിന് ഏതാണ്ട് മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സമയത്ത് അദ്ദേഹത്തിന് പൂർണ്ണമായ അന്ധത ബാധിക്കുന്നുണ്ട്. കണ്ണിൻ്റെ കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടപ്പെടുന്നുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആ കാഴ്ചശക്തി തിരിച്ച് കിട്ടുന്നുമുണ്ട്. എന്തായാലും കുറേ വർഷങ്ങൾ ബുഖാരി ഇമാമ് പൂർണ്ണ അന്ധതയിലാണ് ജീവിക്കുന്നത്. അങ്ങനെ കുറേ കാലം കാഴ്ചയില്ലാതെ ജീവിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, ഇമാമിന് അത്ഭുതകരമായിട്ടുള്ള മെമ്മറി പവറാണ്, ഓർമ്മശക്തിയാണ്. എന്തെങ്കിലും ഒരു കാര്യം ഒരൊറ്റ തവണ കേട്ടാൽ അത് കൊത്തിവെച്ച പോലെ ഇമാമിന് ഇമാമിൻ്റെ ഓർമ്മയിലുണ്ടാകും എന്നാണ് പറയുന്നത്. ചെറുപ്രായത്തിൽ തന്നെ ഈ ഹദീസുകളെക്കുറിച്ചൊക്കെയുള്ള ഇമാമിൻ്റെ അറിവ് സ്വന്തം ഗുരുക്കന്മാരുടെ വരെ തെറ്റ് തിരുത്തി കൊടുക്കത്തക്ക വിധത്തിൽ ബലവത്തായിരുന്നു. അത്തരത്തിൽ പല ചരിത്രങ്ങളും പറയപ്പെടുന്നുണ്ട്. ഒരിക്കൽ ഒരു ഹദീസ് പണ്ഡിതൻ്റെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഹദീസിൻ്റെ ഇസ്നാദ്, ആ പറയപ്പെട്ട പരമ്പര തെറ്റിപ്പോയി.
പറഞ്ഞതിലൊരു തെറ്റ് സംഭവിച്ചു. അത് അങ്ങനെ കുട്ടിയായിട്ടുള്ള പതിനൊന്ന് വയസ്സോ മറ്റോ പ്രായമുള്ള സമയത്താണ് ബുഖാരി ഇമാം അത് തിരുത്തി കൊടുത്തു എന്നാണ് പറയുന്നത്. ഇമാമ തൻ്റെ ചെറുപ്പകാലത്ത് ഒരു സ്വപ്നം കണ്ടതായിട്ട് പറയുന്നുണ്ട്. പരിശുദ്ധ പ്രവാചകൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് പോകുന്നതായിട്ട്, അതായത് പരിശുദ്ധ പ്രവാചകൻ്റെ കാലടിപ്പാടിൽ തൻ്റെ കാല് ചേർത്ത് വെച്ചിട്ട് പ്രവാചകനെ പിന്തുടർന്ന് പിന്നാലെ പോകുന്ന ഒരു സ്വപ്നം കണ്ടതായിട്ട് പറയുന്നുണ്ട്. പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്ക് ഇമാമ് ഏഴായിരത്തോളം ഹദീസുകൾ മനഃപ്പാടമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇസ്നാദടക്കം, അതായത് ആ ഹദീസ് വിവരിച്ച് പോകുന്ന ആളുകളുടെ പരമ്പരയടക്കം ഏഴായിരം ഹദീസുകൾ പന്ത്രണ്ട് വയസ്സിൽ ഇമാമ് മനഃപ്പാടമാക്കിയിട്ടുണ്ട്. ഏതാണ്ട് പതിനാല് വയസ്സാകുമ്പോഴേക്ക് ഇമാമിൻ്റെ പ്രദേശമായിട്ടുള്ള ബുഖാറയിൽ നിന്നുള്ള പരമാവധി അറിവ് ഇമാമ് സ്വീകരിച്ചത് മനഃപ്പാടമാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ആ പ്രദേശത്തുണ്ടായിരുന്ന മുഴുവൻ അറിവുകളും ഇമാമ് സ്വീകരിച്ച് അത് മനഃപ്പാടമാക്കിയിട്ടുണ്ടായിരുന്നു പതിനാല് വയസ്സ് ആകുമ്പോഴേക്ക്. ഇമാമ തൻ്റെ പതിനാറാമത്തെ വയസ്സിൽ സ്വന്തം മാതാവിൻ്റെയും സഹോദരൻ്റെയും കൂടെ മക്കയിലേക്ക് ഹജ്ജിനായിട്ട് പുറപ്പെട്ട് പോകുന്നുണ്ട്. മക്ക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ലോകത്ത് നിന്നുള്ള പ്രഗത്ഭരായിട്ടുള്ള പണ്ഡിതന്മാർ അറിവ് പഠിപ്പിക്കുകയും പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി പോലെയാണ്. ഒരുപാട് പണ്ഡിതന്മാർ അവിടെ വന്നിട്ട് അവരുടെ അറിവുകൾ പങ്കുവെക്കുന്ന ഒരു സ്ഥലമാണ്. ബുഖാരി ഇമാം അങ്ങനെ അവിടെ ചെന്നു. ഇവർ തിരിച്ച് പോരേണ്ട ആ ഒരു സമയം ആയപ്പോൾ ഇമാമ് സ്വന്തം മാതാവിനോട് അപേക്ഷിക്കുകയാണ്, എനിക്ക് ഇവിടെ നിൽക്കണം, എനിക്കിവിടെ നിന്നിട്ട് കൂടുതൽ അറിവ് സമ്പാദിക്കണം, എന്നെ ഇവിടെ വിട്ടിട്ട് പോകണമെന്നും പറഞ്ഞിട്ട് മാതാവിൻ്റെ അടുത്ത് അങ്ങനെ അപേക്ഷിക്കുകയാണ്. അങ്ങനെ മാതാവിൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് ബുഖാരി ഇമാമ് പിൽക്കാലത്ത് അവിടെയാണ് ഉണ്ടാവുന്നത്. മാതാവും സഹോദരനും തിരിച്ചവരുടെ നാട്ടിലേക്ക് തന്നെ പോയി. ബുഖാരി ഇമാമ് തുടർന്ന് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇവർ നാട്ടിൽ നിന്ന് പോരുന്നതിന് മുമ്പ് ഇത് തീരുമാനിച്ചുറപ്പിച്ചിട്ടല്ല വരുന്നത്, അവിടെ വന്നിട്ട് തീരുമാനിക്കുന്നതാണ്. എന്തായാലും പിന്നീടുള്ള ജീവിതകാലം ബുഖാരി ഇമാമ് ഉണ്ടായിരുന്നത് ആ ഒരു പ്രദേശത്താണ്, ആ ഒരു മേഖലയിലാണ്. ഇമാമ് തൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് തൻ്റെ ആദ്യത്തെ ഗ്രന്ഥം എഴുതി പൂർത്തിയാക്കുന്നത്, ഇൽമുർ റിജാൽ. ഇന്നും ഹദീസ് പണ്ഡിതന്മാർ റെഫർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണിത്. ഹദീസ് പഠിക്കുന്നവർ അവരുടെ ഉപരിപഠനത്തിന് ഉപയോഗിക്കുന്ന ഒരു കിതാബ് ഇൽമുർ റിജാൽ. ഇത് ഹദീസ് വിവരിക്കുന്നവരുടെ ജീവിതം, സ്വഭാവം, കൃത്യത, ഓർമ്മശക്തി ഇതിനെക്കുറിച്ചൊക്കെ വിവരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ഹദീസുകളുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നത് ഈ ഒരു വിവരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൽമുർ റിജാൽ. ഇത് ഇമാമ് എഴുതി പൂർത്തിയാക്കുന്നത് അദ്ദേഹത്തിൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ്. ഇമാമ് തൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ ബാഗ്ദാദിലേക്ക് യാത്ര ചെയ്ത് പോകുന്നുണ്ട്. ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അക്കാലഘട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഇസ്ലാമിക പണ്ഡിതൻ ബാഗ്ദാദിൽ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ, ഹംബലി മദ്ഹബിൻ്റെ ഇമാമ്.
അങ്ങനെ ബുഖാരി ഇമാം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് അറിവ് സ്വീകരിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ബുഖാരി ഇമാമിന് ആ സമയത്ത് ഏതാണ്ട് ഇരുപത് വയസ്സാണ് പ്രായം. ഹംബലി ഇമാമിന് ഏതാണ്ട് എഴുപതിൻ്റെ അടുത്ത് പ്രായം ആയിട്ടുണ്ട്. ആ സമയത്ത് ഹംബലി ഇമാമ് ബുഖാരി ഇമാമിനെ കുറിച്ചിട്ട് അതിശക്തമായിട്ടുള്ള ഒരു പരാമർശം നടത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഖുറസാന്റെ മുഴുവൻ പ്രദേശത്തും മുഹമ്മദ് ബിൻ ഇസ്മായിലിനെ പോലെ മറ്റൊരു വ്യക്തിയെയും ഞാൻ കണ്ടിട്ടില്ല എന്ന്. ഈ ഖുറസാൻ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇറാൻ്റെയും ഇറാഖിൻ്റെയും ടർക്കമിസ്ഥാൻ്റെയും അഫ്ഗാനിസ്ഥാൻ്റെയും ഉസ്ബെക്കിസ്ഥാൻ്റെയും ഒക്കെ പ്രദേശങ്ങൾ ചേർന്നിട്ടുള്ള ഒരു വലിയ പ്രദേശമാണ്. ഇമാമ് പറഞ്ഞു, ഈ ഖുറസാനിൽ മുഴുവനായിട്ട് ഞാൻ മുഹമ്മദ് ബിൻ ഇസ്മായിലിനെ പോലെ ഒരാളെയും കണ്ടിട്ടില്ല എന്ന്. ഇതിനെക്കുറിച്ച് പിൽക്കാലത്തുള്ള ചില പണ്ഡിതന്മാർ അഭിപ്രായം പറയുന്നുണ്ട്. അതായത് ഇമാം അഹ്മദ് ബിൻ ഹംബല് ബുഖാരി ഇമാമിനെ കാണുന്ന അവിടുത്തെ ഇരുപതാമത്തെ വയസ്സിലാണ്. പിൽക്കാലത്തായിരുന്നു ബുഖാരി ഇമാമിനെ കണ്ടിരുന്നത് എങ്കിൽ ഹംബലി ഇമാമ് ഒരു പക്ഷേ ഈ ഖുറസാൻ എന്നുള്ള ആ ഒരു സ്ഥലം മാത്രം, ആ ഒരു പ്രദേശത്ത് മാത്രം അങ്ങനെ ഒതുക്കി പറയില്ലായിരുന്നു എന്ന്. ഇമാമിൻ്റെ ചരിത്രം പഠിക്കുന്ന ചരിത്രകാരന്മാർ ഇമാമിൻ്റെ ബയോഗ്രഫി നോക്കിയിട്ട് പറയുന്നത് അദ്ദേഹത്തിനൊരു ഫോട്ടോഗ്രാഫിക് മെമ്മറി എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഫോട്ടോഗ്രാഫിക് മെമ്മറി. ഒരിക്കലൊരു ഹദീസ് കണ്ടു കഴിഞ്ഞാൽ അത് ആജീവനാന്തം അത് ഇമാമിൻ്റെ ഓർമ്മയിൽ ഉണ്ടാകുന്നതാണ്. ഇബ്നു കസീർ ബുഖാരി ഇമാമിനെ കുറിച്ച് പറയുന്നുണ്ട്, ഇമാം ഒരൊറ്റ തവണ ഒരു പേജ് വായിച്ചാൽ അത് ജീവിതകാലം മുഴുവൻ ഇമാമിൻ്റെ ഓർമ്മയിൽ ഉണ്ടാകും എന്നാണ്. കാര്യങ്ങൾ ഓർത്തു വെക്കാനുള്ള അസാമാന്യമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു കഴിവ് ഇമാമിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇമാമിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ആളുകൾക്ക് ഇത് വലിയൊരു അത്ഭുതമായിട്ട്, ഇതൊരു മനുഷ്യ സഹജമല്ല എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ടായിരുന്നു. അക്കാലത്തുള്ള പ്രഗത്ഭരായിട്ടുള്ള ചില പണ്ഡിതന്മാർ ഇതൊരു ഒരു സംശയത്തിൻ്റെ നിഴലിലാണ് കണ്ടിരുന്നത്. ഇത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ആളുകൾ വെറുതെ പറയുന്നതാണ്, അത്തരത്തിലുള്ള ഒരു ഓർമ്മശക്തി അത് മനുഷ്യ സഹജമല്ല എന്നുള്ള രീതിയിലൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നുണ്ടായിരുന്ന പണ്ഡിതന്മാർ പരസ്യമായിക്കൊണ്ട് പല ഘട്ടങ്ങളിലും ഇമാമിനെ പരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇമാമിൻ്റെ ഈ പറയപ്പെടുന്ന ഓർമ്മശക്തി അത് യഥാർത്ഥത്തിൽ ഉള്ളത് തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അതിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവം, ഇമാമിൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ ഇമാമ് ബാഗ്ദാദിലേക്ക് തിരിച്ച് യാത്ര ചെയ്ത് പോകുന്നുണ്ട്. ആ സമയം എന്ന് പറഞ്ഞാൽ ഹംബലി ഇമാമിൻ്റെ കാലം കഴിഞ്ഞിട്ടുണ്ട്, അദ്ദേഹം വഫാത്തായിട്ടുണ്ട്. ബുഖാരി ഇമാം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് വളരെ പ്രസിദ്ധനാണ്. ഇമാമിൻ്റെ അത്ഭുതകരമായിട്ടുള്ള കഴിവുകളും അറിവുകളും ഓർമ്മശക്തിയും ഒക്കെ എല്ലായിടത്തും പ്രസിദ്ധമാണ്. മുപ്പത് വയസ്സാണ്. അങ്ങനെ ബാഗ്ദാദിലുള്ള ഒരു പറ്റം പണ്ഡിതന്മാർ ഇമാമിനെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഇമാമിനെ കുറിച്ച് ഈ പറഞ്ഞ് കേൾക്കുന്നതൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ആളുകൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്നും പറഞ്ഞ് ഇമാമിനെ ഒന്ന് പരീക്ഷിക്കാൻ ഈ പണ്ഡിതന്മാർ തീരുമാനിക്കുകയാണ്. അങ്ങനെ ബാഗ്ദാദിലെ പ്രധാനപ്പെട്ട ഒരു പള്ളിയിൽ ഹദീസിന് വേണ്ടിയുള്ള ഒരു ഒരു സമ്മേളനം ഏർപ്പെടുത്തി. പത്ത് പണ്ഡിതന്മാർ പത്തോളം ഹദീസുകൾ പറഞ്ഞു കേൾപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. എന്ന് വെച്ചാൽ നൂറ് ഹദീസുകൾ കേൾക്കാനുള്ള ഒരു സാഹചര്യമാണ്. അക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഹദീസ് സമ്മേളനങ്ങൾ സർവ്വസാധാരണയാണ്. ഈ ഒരു സമ്മേളനത്തിലേക്ക് ബുഖാരി ഇമാമിനെ അവർ വിളിച്ചു വരുത്തി. ആ സമയത്തെന്ന് പറഞ്ഞാൽ ബുഖാരി ഇമാം വളരെ പ്രസിദ്ധനാണ്, എല്ലാവർക്കും അറിയാം.
ഹദീസ് കേൾക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ അങ്ങനെ മസ്ജിദിൽ തടിച്ചുകൂടി. ഈ പത്ത് പണ്ഡിതന്മാർ അവർ ഇമാമിനെ പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ പത്ത് ഹദീസുകൾ വീതം അതിൻ്റെ ഇസ്നാദ്, അതായത് അത് പറയപ്പെട്ട ആളുകളുടെ പരമ്പര മാറ്റി തിരുത്തി എഴുതിയിട്ട് അത് വന്ന് പറയാൻ വേണ്ടി തുടങ്ങി. അതായത് പത്ത് ഹദീസ് ഓരോ പണ്ഡിതന്മാരും പറയും. അങ്ങനെ നൂറ് ഹദീസുകളാണ് ഉള്ളത്. ഈ നൂറ് ഹദീസും അതിൻ്റെ ഇസ്നാദ് മാറ്റി തിരുത്തിയ രൂപത്തിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ പരിപാടി ആരംഭിച്ചു. ആദ്യത്തെ പണ്ഡിതൻ ആദ്യത്തെ ഹദീസ് പറഞ്ഞ് കേൾപ്പിച്ചു. സർവ്വസാധാരണയായിട്ട് പറഞ്ഞ് കേൾക്കാറുള്ള ഹദീസുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ആദ്യത്തെ ഹദീസ് പറഞ്ഞ് കേൾപ്പിച്ചു. ബുഖാരി ഇമാമിൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ഒരു ഹദീസ് അറിയില്ലേ, കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. ബുഖാരി ഇമാമ് പറഞ്ഞു, ഇല്ല, ഞാൻ കേട്ടിട്ടില്ല, ഇങ്ങനെ ഒരു ഹദീസ് ഞാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ കൂടിയിട്ടുള്ള ആളുകളൊക്കെ ഇമാമിനെ നോക്കാൻ തുടങ്ങി. കാരണം ഇത്രയും പ്രസിദ്ധമായിട്ടുള്ള ഒരു ഹദീസ് പണ്ഡിതൻ സർവ്വസാധാരണയായിട്ടുള്ള ഈ ഹദീസ് കേട്ടിട്ടില്ലേ എന്നുള്ള ആ ഒരു രീതിയിൽ. ഇമാമ പറഞ്ഞു, ഇല്ല, എനിക്ക് അങ്ങനെ ഒരു ഹദീസ് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പത്ത് പണ്ഡിതന്മാരും പത്ത് ഹദീസ് വീതം ചൊല്ലി കേൾപ്പിച്ചു. ഓരോ ഹദീസ് കഴിയുമ്പോഴും ബുഖാരി ഇമാമിൻ്റെ അടുത്ത് ചോദിക്കും, ഈ ഹദീസ് അറിയില്ലേ, ഇത് നിങ്ങളുടെ കയ്യിലില്ലേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കും. ബുഖാരി ഇമാമ് പറയും, ഇല്ല, എനിക്ക് അങ്ങനെ ഒരു ഹദീസ് എനിക്കറിയില്ല എന്ന് പറയും. അതായത് അവിടെ പറയപ്പെട്ട ഈ നൂറ് ഹദീസുകളും ബുഖാരി ഇമാമിന് അറിയില്ല എന്നാണ്. അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ ഇത്ര വലിയ ഒരു ജാഹിലാണോ അദ്ദേഹം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ നോക്കാൻ തുടങ്ങി. അങ്ങനെ ഈ പത്ത് പണ്ഡിതന്മാരും അവരുടെ പത്ത് ഹദീസുകൾ വിവരിക്കുന്ന ആ ഒരു പരിപാടി കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ബുഖാരി ഇമാം അങ്ങനെ എഴുന്നേറ്റ് നിന്നു. അങ്ങനെ അദ്ദേഹം ആദ്യം പറയപ്പെട്ട ഹദീസ് അതിൻ്റെ ഇസ്നാദ് തെറ്റിച്ച രീതിയിൽ അവർക്ക് പറഞ്ഞ് കൊടുക്കുകയും പിന്നെ അതിൻ്റെ ശരിയായിട്ടുള്ള ഇസ്നാദ്, അതിൻ്റെ ആ പരമ്പര ശരിയായ രീതിയിൽ അവർക്ക് തിരുത്തി പറഞ്ഞ് കൊടുക്കുകയും ചെയ്തു ആദ്യത്തേത്. അങ്ങനെ പിന്നീട് രണ്ടാമത്തേത് പറഞ്ഞു. അങ്ങനെ ഈ നൂറ് ഹദീസും ആദ്യം തെറ്റിച്ച രീതിയിൽ പറയുകയും പിന്നീട് അതിൻ്റെ യഥാർത്ഥ ഇസ്നാദ് അവർക്ക് പറഞ്ഞ് കൊടുക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് പിൽക്കാലത്ത് ഇബ്നു ഹജർ പറയുന്നത്, ഇതിലേറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ബുഖാരി ഇമാം ആ ഹദീസുകൾ അതിൻ്റെ ഇസ്നാദ് ശരിയായ രീതിയിൽ പറഞ്ഞ് കൊടുക്കുന്നതല്ല. കാരണം ഇത്തരത്തിലുള്ളൊരു ഹദീസ് പണ്ഡിതൻ്റെ അടുത്ത് നിന്ന് നമുക്കിത് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അവർ ആ ഒരു രീതിയിലാണ് ഹദീസുകൾ അവർ മനഃപ്പാഠമാക്കി വെക്കുന്നത്. ആ ഒരു ഇസ്നാദ് അടക്കമാണ് അവർ പഠിച്ച് വെക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ശരിയാക്കി ഇത് പറയുന്നത് ഒരു വലിയ അത്ഭുതമല്ല. പകരം ഈ നൂറ് ഹദീസുകളും അവർ തെറ്റിച്ച് പറഞ്ഞ അതേ രീതിയിൽ അതൊരൊറ്റ പ്രാവശ്യം കേട്ടിട്ട് അതേ രീതിയിൽ അത് മനഃപ്പാഠമാക്കി അവർക്ക് തിരിച്ച് പറഞ്ഞ് കൊടുക്കുന്നതോടൊപ്പം അത് ശരിയാക്കി പറയുന്നതാണ് അതിലേറ്റവും വലിയ അത്ഭുതം എന്ന് ഇബ്നു ഹജർ അഭിപ്രായപ്പെടുന്നുണ്ട്. ആയിരക്കണക്കിന് ജനങ്ങളുടെ ഇടയിൽ വെച്ചിട്ടാണ് ബാഗ്ദാദിലെ ആ ഒരു പ്രധാനപ്പെട്ട പള്ളിയിൽ ഈ സംഭവം നടക്കുന്നത്. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ അറിവും ഓർമ്മശക്തിയുമൊക്കെ ഒന്നുകൂടി സ്ഥിരപ്പെടുകയാണ്.
ബുഖാരി ഇമാമിൻ്റെ ഏറ്റവും വലിയ കൃതി എന്ന് പറയുന്നത് സഹീഹുൽ ബുഖാരി തന്നെയാണ്. അതുണ്ടാകാനുള്ള ഒരു പ്രചോദനം രണ്ട് സംഭവങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇമാമിൻ്റെ ചെറുപ്രായത്തിൽ ഇമാം ഒരു സ്വപ്നം കാണുന്നുണ്ട്. ബുഖാരി ഇമാം പരിശുദ്ധ പ്രവാചകന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു. പ്രവാചകന്റെ മുഖത്തേക്ക് പാറി വന്നിരുന്ന പ്രാണികളെയും ഈച്ചകളെയും ഒക്കെ ഇമാമ തൻ്റെ കൈ കൊണ്ടിങ്ങനെ ആട്ടി അകറ്റുന്നു. അതായത് ഈ പ്രാണികളിൽ നിന്ന് ബുഖാരി ഇമാം പ്രവാചകനെ സംരക്ഷിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഉറക്കം ഉണർന്നപ്പോൾ ഈ ഒരു സ്വപ്നത്തെക്കുറിച്ച് ഇമാം തൻ്റെ ഉസ്താദിൻ്റെ അടുത്ത് പോയി പറയാണ്, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പോയി ചോദിക്കുകയാണ്. അങ്ങനെ ആ ഉസ്താദ് പറഞ്ഞു, പരിശുദ്ധ പ്രവാചകന്റെ മേലെ ആരോപിക്കപ്പെട്ട വ്യാജ ഹദീസുകളെ, കള്ളപ്രചരണങ്ങളെ നീ നിന്റെ കയ്യാല് ആട്ടി അകറ്റും. നീ ആ ഈച്ചകളെ തട്ടി മാറ്റിയ പോലെ വ്യാജ ഹദീസുകൾ നീ തട്ടി മാറ്റും, അതായിരിക്കും നിന്റെ ജീവിത ലക്ഷ്യമെന്ന് ആ ഉസ്താദ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതങ്ങനെ ഇമാമിനൊരു പ്രചോദനമായി എന്നാണ് പറയുന്നത്. ഇതിന് പുറമെ മറ്റൊരു സംഭവം പറയപ്പെടുന്നത്, ബുഖാരി ഇമാമിന്റെ പ്രസിദ്ധനായിട്ടുള്ളൊരു ഉസ്താദ് ഉണ്ടായിരുന്നു, ഇസ്ഹാഖ് ബിൻ റാഹുവെ. അക്കാലത്ത് പേർഷ്യയിൽ നിന്നുള്ള പ്രഗത്ഭനായിട്ടുള്ള ഒരു ഹദീസ് പണ്ഡിതനാണ്. അദ്ദേഹം ഒരു സന്ദർഭത്തിൽ പറഞ്ഞു, ആരെങ്കിലും ഒരാൾ ഈ സ്വഹീഹായിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഹദീസുകൾ മാത്രം വേർതിരിച്ച് ഒരു ഗ്രന്ഥം തയ്യാറാക്കുന്നത് അതൊരു നല്ല ആശയമായിരിക്കും എന്ന് പറയാണ്. ഉസ്താദിന്റെ ഈ ഒരു വാക്കുകൾ ബുഖാരി ഇമാമിന്റെ മനസ്സിൽ തട്ടുകയും അതൊരു തീക്കനൽ പോലെ പുകഞ്ഞ് പുകഞ്ഞ് പരിണമിച്ചിട്ടാണ് വിശ്വപ്രസിദ്ധമായിട്ടുള്ള സഹീഹുൽ ബുഖാരി എന്ന ഗ്രന്ഥം ഉണ്ടാകുന്നത്. സഹീഹുൽ ബുഖാരി എഴുതി പൂർത്തിയാക്കാൻ ഇമാമിന് ഏതാണ്ട് പതിനാറ് വർഷക്കാലം വേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ഇമാം തൻ്റെ മുപ്പത് വയസ്സിൽ തുടങ്ങി ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് വയസ്സിന് ശേഷമാണ് സഹീഹുൽ ബുഖാരി പൂർത്തിയാകുന്നത്. പതിനാറ് വർഷം വേണ്ടി വന്നു. ഇതിലെ ആദ്യത്തെ അഞ്ച് വർഷക്കാലം ഇമാം ഉണ്ടായിരുന്നത് ബസ്രയിലാണ്. പിന്നീട് മദീനയിലേക്ക് പോവുകയാണ്. മദീനയിൽ വെച്ചിട്ടാണ് സഹീഹുൽ ബുഖാരി പൂർത്തിയാക്കുന്നത്. അതായത് ഇമാം മനഃപ്പാഠമാക്കിയിട്ടുണ്ടായിരുന്ന ആറ് ലക്ഷത്തിലധികം ഹദീസുകൾ ആറ്റിക്കുറുക്കി എല്ലാ നിലക്കും അതിൻ്റെ ആധികാരികത ഉറപ്പുവരുത്തി വളരെ ചിട്ടയായ മാർഗത്തിൽ ഏഴായിരത്തി ചില്ലുവാനം, അതായത് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഹദീസുകൾ മാത്രമാണ് സഹീഹുൽ ബുഖാരിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇമാമ പറയുന്നത് ഓരോ ഹദീസും സഹീഹിൽ ഉൾപ്പെടുത്തുന്നതിന് മുമ്പ് ഇമാമ പോയി ഒളു എടുത്ത് രണ്ടറക്കാത്ത് നമസ്കരിച്ചിട്ടാണത്രേ ഓരോ ഹദീസും സഹീഹിൽ രേഖപ്പെടുത്തിയിരുന്നത്. ബുഖാരി ഇമാമിൻ്റെ അവസാന കാലത്തെ ഒരു സംഭവം പറയുന്നുണ്ട്. ബുഖാരി ഇമാം എന്തോ ഒരു കച്ചവട ആവശ്യത്തിനായിട്ട് പതിനായിരം ദിനാറും കൈവശം വെച്ച് ഒരു കപ്പലിൽ യാത്ര ചെയ്ത് എങ്ങോട്ടോ പോവുകയാണ്. പതിനായിരം ദിനാറുണ്ട് കയ്യിൽ, പതിനായിരം സ്വർണ്ണ നാണയങ്ങൾ കയ്യിലുണ്ട്. അങ്ങനെ ഈ യാത്രയിൽ പരിചയപ്പെട്ട ആരോടോ ഇമാം ഈ കൈവശമുള്ള പതിനായിരം ദിനാറിനെ കുറിച്ച് കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ഇന്ന സ്ഥലത്തേക്ക് ഇന്ന ആവശ്യത്തിനായിട്ട് പോവുകയാണ്, എൻ്റെ കയ്യിൽ പതിനായിരം ദിനാറുണ്ട് എന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഈ കപ്പലിൻ്റെ മേധാവി വന്നിട്ട് പറഞ്ഞു, ഈ കപ്പലിലുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് പതിനായിരം ദിനാറ് കളവ് പോയിട്ടുണ്ട്, അതുകൊണ്ട് ഈ കപ്പലിലുള്ള മുഴുവൻ ആളുകളെയും ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞ് പറയാണ്. നോക്കുമ്പോൾ ഈ ഇമാം ആരോടാണോ തൻ്റെ കയ്യിൽ പതിനായിരം ദിനാറുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അയാളൊരു നീചനായിട്ടുള്ള വ്യക്തിയായിരുന്നു. അയാൾ ഈ പണം കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കുതന്ത്രം ഉപയോഗിക്കുന്നതാണ്. പറഞ്ഞു തൻ്റെ കയ്യിലുള്ള പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് മേധാവിയുടെ അടുത്ത് പോയിട്ട് പറയാണ്. അങ്ങനെ ഇമാം ഇത് അറിഞ്ഞപ്പോൾ ആ പണക്കിഴി കയ്യിലെടുത്തിട്ട് കപ്പലിൻ്റെ മേലെ തട്ടിൽ പോയിട്ട് ഇത് പതുക്കെ വെള്ളത്തിലേക്ക് ഇടുകയാണ്. അങ്ങനെ ഈ കപ്പൽ മേധാവിയുടെ നിർദ്ദേശമനുസരിച്ച് എല്ലാവരെയും പരിശോധിച്ചു. പക്ഷേ ഈ പണം കിട്ടുന്നില്ല, ഈ പണക്കിഴി കിട്ടുന്നില്ല. അങ്ങനെ പിന്നീട് ഈ മനുഷ്യൻ ഇമാമിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നീ എവിടെയാണ് നീ ആ പണം ഒളിപ്പിച്ചത്? കാരണം നീ ബുഖാരി ഇമാമാണ്, ബുഖാറയിലെ ഇമാമാണ്, നീ നുണ പറയില്ല ഒരിക്കലും. എവിടെയാണ് നീ ആ ഒരു പണം കൊണ്ടേ ഒളിപ്പിച്ചത് എന്ന് ചോദിക്കുകയാണ്. ബുഖാരി ഇമാമ് വളരെ ലാഘവത്തോടു കൂടി പറഞ്ഞു, ഞാൻ ആ പണം കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ടു എന്ന് പറഞ്ഞു. ഈ ആള് ചോദിച്ചു, നീ എന്തൊരു വിഡ്ഢിത്തരാണ് ചെയ്തത്, ഇതിപ്പോ നിനക്കും കിട്ടിയില്ല എനിക്കും കിട്ടിയില്ല, നമുക്ക് രണ്ടുപേർക്ക് ഈ പണം കിട്ടിയില്ലല്ലോ, നീ എന്ത് വിഡ്ഢിത്തരാണ് ഈ കാണിച്ചത് എന്ന് ചോദിക്കുകയാണ് ഇമാമിൻ്റെ അടുത്ത്. ബുഖാരി ഇമാമ് പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എൻ്റെ വിശ്വാസ്യതക്ക് കോട്ടം തട്ടുന്ന ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല. കാരണം പരിശുദ്ധ പ്രവാചകന്റെ ഹദീസുകൾ അത് എന്നിൽ നിന്ന് സ്വീകരിക്കപ്പെടണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ ചെലവാക്കിയത് പ്രവാചകന്റെ ഹദീസുകൾക്ക് വേണ്ടിയിട്ടാണ്. അതിലും വലുതല്ല എനിക്ക് ഈ പതിനായിരം ദിനാറ്. അതിനുവേണ്ടി ഞാൻ എൻ്റെ വിശ്വാസ്യത അത് നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയാണ്. ഒരിക്കൽ മുസ്ലിം ഇമാമ് ബുഖാരി ഇമാമിനെ കാണാൻ വേണ്ടിയിട്ട് സമർക്കന്തിലുള്ള സമയത്ത് ബുഖാരി ഇമാമിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. മുസ്ലിം ഇമാമ് നേരെ വന്നിട്ട് ബുഖാരി ഇമാമിനെ വന്നിട്ട് കെട്ടിപ്പിടിച്ചു, നെറ്റിത്തടത്തിൽ ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, ദാനി ഉക്കബ്ബിലു രിജ്ലൈക, ആ കാൽപാദങ്ങളിൽ ഞാനൊന്ന് ചുംബിച്ചോട്ടെ. ദാനി ഉക്കബ്ബിലു രിജ്ലൈക യാ ഉസ്താദൽ ഉസ്താദീൻ യാ സയ്യിദൽ മുഹദ്ദിസീൻ യാ തബീബുൽ ഹദീസ് ഫി ഇലലിഹി. ഞാൻ ആ കാലുകളിലൊന്ന് ചുംബിച്ചോട്ടെ, യാ ഉസ്താദൽ ഉസ്താദിൻ, ഉസ്താദുമാരുടെ ഉസ്താദ്, യാ സയ്യിദൽ മുഹദ്ദിസീൻ, മുഹദ്ദിസീങ്ങളുടെ ഹദീസ് പണ്ഡിതന്മാരുടെ നേതാവ്, യാ തബീബുൽ ഹദീസ് ഫി ഇലലിഹി. തബീബ് എന്ന് പറഞ്ഞാൽ ശുശ്രൂഷകൻ, കോട്ടം തട്ടിയ ഹദീസുകൾ ശരിപ്പെടുത്തുന്നവൻ, നന്നാക്കുന്നവൻ. തബീബ് എന്ന് പറഞ്ഞാൽ ഡോക്ടർ, വൈദ്യൻ എന്നൊക്കെയുള്ള അർത്ഥമാണ്. യാ തബീബുൽ ഹദീസ് ഫി ഇലലിഹി. ഇത്തരത്തിലുള്ള ഒരു പ്രശംസ നടത്തുന്നത് ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതനാണ് ഇമാം മുസ്ലിം. അവർ തമ്മിൽ ഏതാണ്ട് ഒരു പത്ത് വയസ്സിൻ്റെ പ്രായവ്യത്യാസമാണുള്ളത്. അദ്ദേഹം പറയുന്നത് ബുഖാരി ഇമാം എന്നേക്കാൾ ഒരു പടി മുകളിലുള്ള ഒരാളല്ല, പകരം ബുഖാരി ഇമാം എന്നേക്കാൾ പ്രകാശവർഷം അകലെയുള്ള ദൂരെയുള്ള ഒരു ആളാണ് എന്നാണ്.
ബുഖാരി ഇമാമിന് ഏതാണ്ട് തൊണ്ണൂറായിരം ശിഷ്യന്മാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇമാം മുസ്ലിം, തിർമിദി, നിസായി ഒക്കെ ആ കൂട്ടത്തിൽപ്പെടുന്നതാണ്. ഇമാം ഏതാണ്ട് ഇരുപതോളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ കൈമോശം വന്ന് പോയിട്ടുമുണ്ട്. അഞ്ചോ ആറോ ഗ്രന്ഥങ്ങൾ മാത്രമാണ് അതിൽ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ട് ഉള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം അത് സഹീഹുൽ ബുഖാരി തന്നെയാണ്. ബുഖാരി ഇമാം അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് തിരിച്ച് ജന്മനാട്ടിലേക്ക് തന്നെ വരുന്നുണ്ട്. അമ്പത്തെട്ട് അമ്പത്തൊമ്പത് വയസ്സാകുന്ന ആ ഒരു സമയത്ത് ഇമാം ആ സമയത്ത് വളരെയധികം പ്രസിദ്ധി ആർജിച്ചിട്ടുണ്ട്. അക്കാലത്തെ വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു പണ്ഡിതൻ ഇമാം മുഹമ്മദ് ബിൻ യഹ്യ ദുഹലി, ഇമാം ദുഹലി അടക്കമുള്ള പല പണ്ഡിതന്മാരും ഇമാമിൻ്റെ ഈ ഒരു തിരിച്ചു വരവ് പ്രശംസിക്കുകയും നല്ല രീതിയിൽ തന്നെ വരവേൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഇമാം മുസ്ലിം അടക്കം ഒരുപാട് വിദ്യാർത്ഥികൾ ഇമാം ദുഹലിയുടെ അടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹദീസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇമാം ബുഖാരി തിരിച്ചു വന്നതറിഞ്ഞിട്ട് ഇമാം മുസ്ലിം അടക്കമുള്ള ആളുകൾ ബുഖാരി ഇമാമിനെ കേൾക്കാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങി. ബുഖാരി ഇമാമിൻ്റെ വിദ്യാർത്ഥികൾ അങ്ങനെ കൂടുന്നതോടൊപ്പം ഇമാം ദുഹലി അടക്കമുള്ള മറ്റ് പണ്ഡിതന്മാരുടെ വിദ്യാർത്ഥികൾ പതുക്കെ പതുക്കെ അങ്ങനെ കുറയാനും തുടങ്ങി. ഇതങ്ങനെ ഇമാം ദുഹലി അടക്കമുള്ള പണ്ഡിതന്മാരെ ഇമാം ബുഖാരിക്കെതിരെ തിരിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി. ബുഖാരി ഇമാമിനെ എതിർക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിൽ പല വിഷയങ്ങളും ഇങ്ങനെ പ്രചരിക്കാനും തുടങ്ങി. ഇതിന് പുറമെ അക്കാലത്ത് ബുഖാറയിലെ ഗവർണർ ബുഖാരി ഇമാമ് തിരിച്ചു വന്നതറിഞ്ഞിട്ട് അദ്ദേഹത്തെ വീട്ടിലേക്ക് ഹദീസ് പഠിപ്പിക്കാൻ വേണ്ടി വിളിച്ചു. അതായത് ഗവർണർ വീട്ടിലേക്ക് വന്നിട്ട് തൻ്റെ മക്കളെ ഹദീസ് പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. ബുഖാരി ഇമാമ് പറഞ്ഞു അത് പറ്റില്ല, ഹദീസ് പഠിക്കണം എന്നുണ്ടെങ്കിൽ പള്ളിയിലേക്ക് വരണം, പള്ളിയിൽ വന്നിരുന്നിട്ട് പഠിക്കണം എന്ന് പറഞ്ഞു. ഗവർണർ പറഞ്ഞെങ്കിൽ പള്ളിയിൽ എനിക്കും എൻ്റെ മക്കൾക്കും ഇരിക്കാനുള്ള ഒരു സജ്ജീകരണം ഒരുക്കണം, ഒരു പ്രത്യേക സ്ഥലം അതിനായിട്ട് തയ്യാറാക്കണം, അങ്ങനെ അവിടെ വന്നിരുന്ന് ഞങ്ങൾ ഹദീസ് പഠിച്ചോളാം എന്ന് പറയണം. ബുഖാരി ഇമാമ് പറഞ്ഞു അത് പറ്റില്ല, ആളുകളുടെ ഇടയിൽ വന്നിരുന്നിട്ട് ആ ഒരു കൂട്ടത്തിൽ വന്നിരുന്നിട്ട് ഹദീസ് പഠിക്കണം എന്ന് പറഞ്ഞു. ഗവർണർ പണവും മറ്റ് സൗഭാഗ്യങ്ങളൊക്കെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ബുഖാരി ഇമാമ് പറഞ്ഞു ഞാൻ ഹദീസ് വെച്ച് കച്ചവടം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല, ഹദീസ് കേൾക്കണമെന്നുണ്ടെങ്കിൽ ആരായാലും അവർ പള്ളിയിൽ വന്നിരുന്നിട്ട് കേൾക്കണം എന്ന് പറഞ്ഞു. ഇതങ്ങനെ ഗവർണർക്ക് വലിയ വിഷയമായി. കാരണം ഈ പറയുന്നത് അബ്ബാസിയ ഗവർണറുടെ അടുത്താണ്. അങ്ങനെ പറയപ്പെടുന്ന ആ കാലഘട്ടത്തിൽ ഇമാമിന് നാലുപാട് നിന്നും നല്ല രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടായി തുടങ്ങി എന്നാണ്. പകപോക്കലും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും പരസ്യമായിട്ടുള്ള അവഹേളനങ്ങളും കയ്യേറ്റം ചെയ്യലും വരെ സംഭവിക്കുന്നുണ്ട്. ഒരു സാഹചര്യത്തിൽ പള്ളിയിൽ വെച്ചിട്ട് കയ്യേറ്റം വരെ നടക്കുന്നുണ്ട്. ഇമാം ദുഹ്ലി അടക്കം ബുഖാരി ഇമാമിനെ എതിർക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പറയപ്പെടുന്ന ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഇമാം മുസ്ലിം ഇമാം ദുഹ്ലിയുടെ അടുത്ത് നിന്ന് സ്വീകരിച്ച മുഴുവൻ ഹദീസുകളും ഒരു കഴുതയുടെ പുറത്ത് വെച്ച് കെട്ടിയിട്ട് അത് ഇമാം ദുഹ്ലിയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു കൊടുത്തു വിട്ടു എന്നാണ്.
അതായത് ഏതാണ്ട് പതിനഞ്ച് വർഷക്കാലത്തോളം ഇമാം അദ്ദുഹലിയുടെ അടുത്ത് പോയി പഠിച്ചിട്ടും സ്വഹീഹ് മുസ്ലിമിൽ ഇമാം അദ്ദുഹലി വഴിയുള്ള ഒരൊറ്റ ഹദീസ് പോലും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ബുഖാരി ഇമാമിനെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ ബുഖാരി ഇമാമിനെ മുസ്ലിം ഇമാമ് അത്രയധികം ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ബുഖാറയിൽ നിന്നുള്ള ഈ ബുദ്ധിമുട്ടുകളും കുറ്റപ്പെടുത്തലുകളും ഒന്നും സഹിക്കവയ്യാതെ ബുഖാരി ഇമാമ് അവിടെ വിട്ട് പോകുകയാണ്. പിന്നീട് ഇമാം ഖർത്തനക്ക് എന്ന് പറയുന്ന സമ്പർക്കത്തിനടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് പോകുകയാണ്. അവിടെ ഇമാമിൻ്റെ കുറച്ച് ബന്ധുക്കൾ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇമാമിൻ്റെ അറുപത്തി രണ്ടാമത്തെ വയസ്സിൽ റമദാന്റെ അവസാന ദിനങ്ങളിൽ പറയപ്പെടുന്ന ആ സമയത്ത് ഇമാമ് സങ്കടപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ്. അദ്ദേഹം പ്രാർത്ഥിച്ച, അള്ളാഹുവേ, നിന്റെ ഭൂമി അത് വളരെ വിശാലാണ്, പക്ഷെ അത് എത്ര വിശാലമാണെന്ന് പറഞ്ഞാലും എനിക്കിവിടെ വീർപ്പ് മുട്ടലാണ്, ശ്വാസം മുട്ടലാണ്, ജനങ്ങൾ എന്നെ അവഗണിക്കുന്നു, എന്നെ തിരസ്കരിക്കുന്നു. അതുകൊണ്ട് ഈ സമയം നല്ലതാണെങ്കിൽ നീ എന്നെ നിന്നിലേക്ക് തിരിച്ചു വിളിക്ക്, മറ്റ് ഫിത്നയിലൊന്നും എന്നെ ഉൾപ്പെടുത്താതെ നീ എന്നെ തിരിച്ച് സ്വീകരിക്ക്, എന്നെ നീ തിരിച്ചു വിളിക്ക് എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അവസാനത്തെ നോമ്പും കഴിഞ്ഞു, മാസം കണ്ടു. പിറ്റേ ദിവസം പെരുന്നാളാണ്. ഇമാം ഒരു ഒട്ടകപ്പുറത്ത് കയറി പോകാൻ ശ്രമിക്കുകയായിരുന്നു. ആ സമയത്ത് ഇമാമിന് തളർച്ച ബാധിച്ചു, ഛർദി ഉണ്ടായി, വിയർക്കാൻ തുടങ്ങി. ഇമാം പറഞ്ഞു, എനിക്ക് തീരെ വയ്യ. പിന്നീട് ഇമാം അങ്ങനെ ഛർദിക്കാൻ തുടങ്ങി, നന്നായി വിയർക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു പെരുന്നാ രാവിലെ മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി എന്ന ആ ഒരു പ്രതിഭാസം, ആ ഒരു വെളിച്ചം ഈ ലോകത്തോട് വിട പറയുകയാണ്. ബുഖാരി ഇമാം വഫാത്താകുന്നത് എ ഡി എണ്ണൂറ്റി എഴുപതിലാണ്, ഹിജ്റ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഷവ്വാൽ മാസം ഒന്നിന്, പെരുന്നാളിൻ്റെ ദിവസം, ഇമാമിൻ്റെ അറുപത്തി രണ്ടാമത്തെ വയസ്സിൽ. ഈ ബുഖാരി ഇമാം വഫാത്താകുന്നതിന് തൊട്ട് മുന്നത്തെ രാത്രി ഇമാമിൻ്റെ സഹോദരൻ ഒരു സ്വപ്നം കാണുന്നുണ്ട്. അതായത് പരിശുദ്ധ പ്രവാചകനും ചില സ്വഹാബാക്കളും ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സ്വഹാബാക്കൾ പരിശുദ്ധ പ്രവാചകന്റെ അടുത്ത് ചോദിച്ചു, പ്രവാചകരെ, നമ്മൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? നമ്മൾ അവരെ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? നമ്മൾ ആരെങ്കിലും കാത്തു നിൽക്കുകയാണോ എന്ന് ചോദിച്ചു. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, നമ്മൾ മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരിയെ കാത്തു നിൽക്കുകയാണ്, ബുഖാരി ഇമാമിനെ കാത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം ഇമാമിൻ്റെ മയ്യത്ത് നിസ്കരിച്ചു. ഒരുപാട് ജനങ്ങൾ പല ദിക്കിൽ നിന്നും ഇമാമിൻ്റെ മയ്യത്ത് നമസ്കാരത്തിനായിട്ട് വന്ന് ചേർന്നിട്ടുണ്ടായിരുന്നു. പറയപ്പെടുന്നത് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ മയ്യത്ത് നമസ്കാരങ്ങളിൽ ഒന്നായിരുന്നു ബുഖാരി ഇമാമിൻ്റെ മയ്യത്ത് നമസ്കാരം എന്നുള്ളതാണ്. ഇന്ന് ഉസ്ബെക്കിസ്ഥാന്റെ ഭാഗമായിട്ടുള്ള സമർക്കന്ത് എന്ന ആ ഒരു സ്ഥലത്ത് തന്നെയാണ് ബുഖാരി ഇമാമിൻ്റെ ഖബർ ഉള്ളത്, ഖർത്തനക്ക് എന്ന് പറയുന്ന പ്രദേശത്ത്.
ഇമാമിൻ്റെ ഖബർ കുഴിക്കപ്പെട്ട ഒരു സമയത്ത് അതിശക്തമായിട്ടുള്ള ഒരു സുഗന്ധം, ഒരു കസ്തൂരിയുടെ പരിമളം അവിടെ പരന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. പറയപ്പെടുന്നത് ഇന്നും ഇമാമിൻ്റെ ഖബർ സന്ദർശിക്കുന്ന ആളുകൾക്ക് ആ ഒരു സുഗന്ധം അതറിയാൻ കഴിയും എന്നാണ്. ഓരോ കാലഘട്ടത്തിലും ഇമാമിൻ്റെ ഖബർ സന്ദർശിച്ച ആളുകൾ ആ ഒരു സുഗന്ധം അനുഭവിച്ചതായിട്ട് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ബുഖാരി ഇമാമ കുട്ടിയായിരിക്കുന്ന സമയത്തൊരു സ്വപ്നം കണ്ടതായിട്ട് പറഞ്ഞില്ലേ, അതായത് പരിശുദ്ധ പ്രവാചകനെ പിന്തുടർന്നുകൊണ്ട് ആ കാലടിപ്പാടിൽ കാല് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുന്നത്. ഈ ഒരു സ്വപ്നം ബുഖാരി ഇമാമിൻ്റെ വഫാത്തിന് ശേഷം ഇമാമിനോട് വളരെ അടുത്ത കുറച്ച് പേര് ഈ ഒരു സ്വപ്നം കണ്ടതായിട്ട് പറയുന്നുണ്ട്. അതായത് പരിശുദ്ധ പ്രവാചകനെ പിന്തുടർന്നുകൊണ്ട് ആ കാലടിപ്പാടിൽ കാല് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ നടന്ന് പോകുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത്.